റിലയൻസ് ജിയോ ഇതാ പുതിയൊരു ഫീച്ചറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പലർക്കും ഉപകാരപ്രദമാകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള കോൾ റെക്കോർഡിംഗ് ആണ് പുതിയ ഫീച്ചർ. വെറുതെ കോൾ റെക്കോർഡിംഗ് മാത്രമല്ല ഇതിലൂടെ ഓഫർ ചെയ്യുന്നത്. റെക്കോർഡ് ചെയ്യുന്നതോടൊപ്പം ടെക്സ്റ്റിലേക്ക് ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യാനും പുതിയ ഫീച്ചർ വഴി സാധിക്കും. വിവിധ ഭാഷകളിൽ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം സെക്കൻഡുകൾ കൊണ്ട് കോളിൻ്റെ ബ്രീഫ് സമ്മറിയും സൃഷ്ടിക്കാൻ പുതിയ ഫീച്ചറിന് കഴിയും. ഈ സേവനം ലഭിക്കാൻ പ്രത്യേക ആപ്പുകളൊന്നും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല. ഫോണിലെ കോൺഫറൻസ് കോൾ സംവിധാനം ഉപയോഗിച്ചാണ് കോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അതായത് സാധാരണ രീതിയിൽ കോളിംഗ് സ്റ്റാർട്ട് ചെയ്ത ശേഷം ജിയോയുടെ ഡെഡിക്കേറ്റഡ് എ ഐ ഫോൺ നമ്പറിനെ കോളിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഒരു welcome message കേൾക്കും. അതിനുശേഷം കീബോർഡിൽ ഹാഷ് വൺ പ്രസ് ചെയ്താൽ റെക്കോർഡിംഗ് ആരംഭിക്കും. റെക്കോർഡിംഗ് ഇടയ്ക്ക് വെച്ച് പോസ് ചെയ്യണമെങ്കിൽ ഹാഷ് ടു അമർത്തിയാൽ മതി. ഹാഷ് ത്രീ പ്രസ് ചെയ്താൽ റെക്കോർഡിംഗ് സ്റ്റോപ്പാകും. കോൺഫറൻസ് കോളുകൾ റെക്കോർഡ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു മാർഗമെന്ന് വേണമെങ്കിൽ ഈ ഫീച്ചറിനെ വിളിക്കാം. കോൺഫറൻസ് കോൾ മാത്രമല്ല, സാധാരണ കോളും ഇത്തരത്തിൽ റെക്കോർഡ് ചെയ്യാം. ഇത്തരത്തിൽ കോൾ റെക്കോർഡിംഗ് നടത്തുന്നുണ്ട് എന്ന് ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തുമെന്നുള്ളതുകൊണ്ട് സുതാര്യവുമാണ് ഈ ഫീച്ചർ. റെക്കോർഡ് ചെയ്ത കോളുകളും അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്ത ടെക്സ്റ്റും ജിയോ ക്ലൗഡിൽ സ്റ്റോർ ചെയ്യപ്പെടും. നമ്മുടെ കോളിൻ്റെ ഇടയിൽ എ ഐനെ ഉൾപ്പെടുത്തി റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്ന് ചുരുക്കം. ഈ ഫീച്ചർ ഉടൻ തന്നെ ലോഞ്ച് ചെയ്യുന്നതാണ്.